Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു നോർമൽ സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ കയ്യിൽ 2x2 1 മീറ്റർ ക്ലോത്താണുള്ളത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്ലീവിന് ലെങ്തും വേണം. അപ്പം ക്ലോത്ത് കുറവാണെങ്കിലും സ്ലീവിന് ലെങ്ത് ഉള്ള രീതിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനായിട്ട് നമ്മളൊരു ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ അത് മനസ്സിലാവുമേ. നമ്മളിപ്പോൾ 1 മീറ്റർ ക്ലോത്തിനെ നമുക്ക് അത്യാവശ്യം വേണ്ട വിഡ്ത്തിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ കൊടുത്തിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മുഴുവൻ ക്ലോത്തിനെ ഒരുമിച്ചിട്ട് മടക്കി കൊടുക്കുകയല്ല ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ മാത്രമാണ് നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വിഡ്ത്ത് എടുക്കുന്ന മെത്തേഡാണ് പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ 2ഓ 3ഓ ഇഞ്ചൂടെ നമ്മൾ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവൻ്റെ ചെസ്റ്റിനെ 4 കൊണ്ട് ഹരിച്ച് കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 2ഓ 3ഓ ഇഞ്ചൂടെ കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ കിട്ടുന്നത് മാത്രം നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളൊന്ന് ലെവൽ ചെയ്തുകൂടെ കൊടുക്കണേ. ഈ രീതിയിലായിരിക്കണം നമ്മൾ ക്ലോത്ത് മടക്കി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് എത്രയാണോ ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ബാക്ക് പോർഷനിൽ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ അളവുകളെല്ലാം നമ്മളിവിടെ എഴുതിയാണ് പോകുന്നത്. ഇനി നമ്മളുടെ ഷോൾഡർ എന്ന് പറയുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി എന്ന് പറയുമ്പോൾ 7 ഇഞ്ചാണ്. ആ 7 ഇഞ്ച് നേരിട്ട് നമ്മൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 6 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നോർമൽ 2.5 ഇഞ്ച് കൊടുത്താൽ മതി. നമ്മൾ തയ്ച്ച് വരുമ്പോൾ തന്നെ അതൊരു 2.75 ഇഞ്ച് ആയി വരുവേ, അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വേണ്ടവർ അതും കൊടുക്കാവേ. ഇവിടെയും നമ്മളിങ്ങനെ ഒരു 0.5 ഇഞ്ച് ഷോൾഡറും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുവേ. അതുകൊണ്ടാണ് നമ്മൾ 6 ഇഞ്ച് കൊടുത്തത്. അല്ലേ നമുക്ക് 5.5 ഇഞ്ച് കൊടുത്താലും മതിയേ ഷോൾഡർ കൊടുക്കുമ്പം. ഇനി നമ്മൾ നെക്കിന് ലെങ്ത് കൊടുക്കുന്ന 8 ഇഞ്ചാണ്. ഇനി നമ്മൾ ഈ 2.5 തന്നെ താഴെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതുപോലെ ഈ ഭാഗം ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ബോക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. നല്ലൊരു റൗണ്ട് കിട്ടാനായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഇവിടെ ഒന്ന് ഈ കോർണർ മാത്രം ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഷേപ്പിലുള്ള ഒരു റൗണ്ട് നമുക്ക് ലഭിക്കുവേ. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു 0.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുന്നു. ആ പോയിന്റിൽ നിന്ന് നമ്മൾ ആം ഹോളിൻ്റെ ലെങ്ത് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും കറക്റ്റ് 6 ഇഞ്ച് തന്നെയാണോ ഈ ഒരു വിഡ്ത്ത് എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്തേക്കണേ. അതിനുശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് 38 ഇഞ്ചാണ്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 9.5 ഇഞ്ചെന്ന് കിട്ടുന്നു. അത് നമ്മൾ ഇവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ 1 ഇഞ്ച് നമ്മളൊന്ന് ലൂസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 2 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുക്കാവേ. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം 1.5 2 ഇഞ്ചൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തയ്യൽ തുമ്പ് കൊടുക്കാം. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ടക്കൊന്നും പ്രത്യേകിച്ച് ഇടാത്തത് കൊണ്ട് ലൂസിൻ്റെ ആവശ്യവുമില്ല. ഈ രീതിയിലാണ് ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവാണ് കൊടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ആം ഹോൾ നമ്മൾ കറക്റ്റ് ഇതിൻ്റെ പോയിൻ്റ് കറക്റ്റ് സെൻറ്റർ ടേപ്പ് ഇതുപോലെ മടക്കി കൊടുത്താലും മതി. കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ആം ഹോൾ കർവ് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 1 ഇഞ്ചാണ്. നല്ല ഷേപ്പ് ചെയ്ത് നമ്മൾ ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ഈ ഒരു പോർഷൻ നന്നായിട്ട് ഇങ്ങനെയൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യാവേ. അതിനുശേഷം നമ്മളിപ്പം 38 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ബാക്ക് പോർഷനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് സീം അലവൻസും എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അളവിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. നമ്മളിപ്പം 38 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ക്ലോത്ത് കുറവാണെങ്കിൽ നമ്മൾ ചെയ്ത് എടുക്കേണ്ട ഒരു മെത്തേഡാണിത്. ഇതൊരു ടെക്നിക്കാണ്. നമ്മൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ ആദ്യമേ പേപ്പറെ കട്ട് ചെയ്തെടുക്കുക. പത്ര പേപ്പറെ കട്ട് ചെയ്തെടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ആദ്യമേ ഈ പേപ്പറിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളുടെ ക്ലോത്തിനെ ആണെങ്കിലും നമ്മൾ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം നമ്മൾ 1/2 ഇഞ്ച് നമ്മൾ ഈ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള ഭാഗമാണ് ഈ 1/2 ഇഞ്ചിന് ആയിട്ട് കൊടുക്കുന്നത്. ഇത് 1/4 ഇഞ്ച് കൊടുത്താലും മതി. നമ്മളിപ്പോൾ 1/2 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഭാഗത്ത്, അതായത് ക്ലോത്തിലാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ക്ലോത്തിനെ ലെവൽ ചെയ്തിട്ടതിന് ശേഷം ബോട്ടം ഭാഗത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1.25 കുഴപ്പമില്ല, കറക്റ്റായിട്ട് കിട്ടുവേ. ഇതിപ്പോൾ 1.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കശാലേറെ ഇട്ട് കൊടുക്കും, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ 1.5 ഇഞ്ചാണ് നമ്മളിങ്ങനെ ബോട്ടം ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1.25 ഒരു കുഴപ്പമില്ല, നമ്മളിപ്പോൾ 1.5 കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് നമ്മളുടെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ അര ഇഞ്ച് ഈ സൈഡിൽ ഇട്ടെടുത്ത പോയിന്റിലും താഴെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലും ഇതുപോലെ മുട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഈ വെച്ച് കൊടുക്കുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് വ്യത്യാസം വന്നാൽ നമ്മളെ കാൽക്കുലേഷൻ ടോട്ടൽ മാറുവേ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ട്രേസ് ചെയ്തെടുക്കുകയാണ്. ഈ ഷോൾഡർ ഭാഗങ്ങളും ആം ഹോൾ ഭാഗവും എല്ലാം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഏറെ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഇത് നേരിട്ട് നമ്മൾ ക്ലോത്തിലേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പേപ്പറിനെ നമ്മൾ താഴെ പേപ്പറിന് പകരം ക്ലോത്ത് ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിമായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. ഇതെല്ലാം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മളുടെ ലെങ്ത് നമ്മൾ ആദ്യമേ 16 ഇഞ്ചാണ് നമ്മുടെ ബാക്ക് പോർഷന് കൊടുത്തിരിക്കുന്നത്, തയ്യൽ തുമ്പ് ഉൾപ്പെടെ. അപ്പം നമ്മൾ 1.5 ഇഞ്ച് കൂടെ കൊടുത്തപ്പം 17.5 ഇഞ്ചാണ് നമ്മളിപ്പം നമ്മളുടെ ലെങ്ത് കിട്ടുന്നത്. അപ്പം 1.5 ഇഞ്ച് നമ്മളുടെ ബാക്ക് പോർഷനെക്കാട്ടിലും കൂടുതലായിരിക്കണം ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ഈ 1.5 എന്നുള്ളത് 1.25 കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളുടെ ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലെങ്താണ് നമ്മളുടെ നെക്കിൻ്റെ ലെങ്ത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. നോർമൽ മിക്കവർക്കും 6 മതി. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഒരു 6.25 6.5 കൊടുക്കാവേ. സാധാരണ മിക്കവർക്കും ഒരു 6 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. 6-ൻ്റെ സെൻറ്റർ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ ഒരു അകത്തേക്കൊരു 1/4 ഇഞ്ച് വരുന്ന രീതിയിലായിരിക്കണം, ഇങ്ങനെ ആ സെൻറ്റർ ഭാഗത്തൊരു 1/4 ഇഞ്ച് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ഇഞ്ചായിരിക്കണം അകത്തേക്ക് വരുന്ന രീതിയിലായിരിക്കും നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗവും നേരെ താഴേക്ക് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ആ ഒരു പോയിൻ്റ് കറക്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു കൊടുക്കുന്നു. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ അകത്തേക്ക് 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1/2 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 3/4 ഇഞ്ച് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഈ കോർണറിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് മുകളിൽ നിന്ന് ആ 3/4 ഇഞ്ചിലൂടെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തത് മാർക്ക് ചെയ്യുന്നു. 1 ഇഞ്ച് നമ്മളൊന്ന് ലൂസ് കൊടുക്കുന്നു. അതിനുശേഷം 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ക്ലിയറായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം അവനവൻ്റെ അളവാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ടക്ക് പോയിൻ്റൊക്കെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇനി ടക്ക് പോയിൻ്റ് നമ്മളുടേത് 13.5 ഇഞ്ചാണ് സീം അലവൻസ് ഉൾപ്പെടെ 13 ഇഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 13.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ 38 ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ളതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് 13.5 ഇഞ്ച്. പിന്നെ നമ്മളുടെ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് ഇതിനകത്ത് അര ഇഞ്ച് വീതം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു നോർമൽ അളവിൻ്റെയാണ് പറയുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളുടെ ബോട്ടം ഭാഗത്തിലേക്ക് താഴേക്കുള്ളത് 4 ഇഞ്ചാണ് ഉള്ള വിഡ്ത്ത്. അപ്പം നമ്മളിപ്പം ഈ ഒരു നമ്മളുടെ ടക്ക് പോയിൻ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ വരച്ച പോയിന്റിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് ഈ സൈഡിൽ നമ്മളുടെ നെക്ക് വരുന്ന ആ സൈഡിൽ നമ്മൾ ഇങ്ങനെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ മാർക്ക് ചെയ്ത 3/4 ഇഞ്ചും നമ്മൾ ഇവിടെ നിന്ന് വിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് 4 ഇഞ്ച് നമ്മൾ 38 ഇഞ്ച് ചെസ്റ്റ് സൈസിനാണ് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പോയിന്റിലേക്ക് ആ 4 ഇഞ്ച് മാർക്ക് ചെയ്ത കറക്റ്റ് പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് 4 ഇഞ്ചാണ് നമ്മൾ ഈ സൈഡിൽ നിന്ന് വിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. നമ്മളിപ്പം 4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ 4 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ആ രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മളിപ്പോൾ ടക്ക് പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ വേസ്റ്റ് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമേ നമ്മൾ ഇവിടുത്തെ അളവ് എത്രയാണെന്ന് അളന്ന് നോക്കുക. നമുക്കിപ്പം 2 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ആ 2 ഇഞ്ച് ഈ പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തത് എത്രയാണെന്ന് നോക്കുക. അത് എവിടെ വരുന്നോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ 8 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ ഓരോരുത്തരും അവനവൻ്റെ അളവാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരല്പം മുകളിലേക്ക് ചെരിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ നേരത്തെ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച വരയിൽ നിന്ന് മുകളിലേക്ക് ഒരല്പം ചെരിച്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വരയെ മനസ്സിലാകാൻ വേണ്ടി അത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ചെരിച്ച് കൊടുത്തിരിക്കുന്നത് 1 ഇഞ്ചാണ് നമ്മൾ ചെരിച്ച് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കൺഫ്യൂഷനും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടിനി നമ്മൾ ഈ ഒരു നമ്മളുടെ പോയിന്റിൽ നിന്ന് ഇവിടേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് ഇങ്ങനെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളുടെ ബെൽറ്റിൻ്റെ പോർഷനാണ് നമുക്ക് ഈ താഴ്ഭാഗത്ത് കിട്ടിയിരിക്കുന്നത്. അവിടെ നമുക്കിനി ഒന്നും ചെയ്യാനായിട്ടില്ല, നമ്മൾക്ക് ഓൾറെഡി അതൊരു ബെൽറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളാകെ ചെയ്യാനുള്ളത് നമ്മളുടെ വേസ്റ്റിൻ്റെ ചുറ്റളവിനെ 4 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു 3 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി എങ്ങാനും ഒന്നും കുറഞ്ഞു പോകരുതല്ലോ എന്നോർത്ത് അത് മാത്രമേ കൂടെ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ബെൽറ്റിൻ്റെ പോർഷന്. ഈ ഒരു ഭാഗം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗം ഇതുപോലെ വന്ന് നമ്മളിങ്ങനെ ഈ ഒരു ഭാഗം ഇതുപോലെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് വരുന്നതാണ് നമ്മളുടെ ബെൽറ്റ് പോർഷന്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വരുമ്പം ക്ലിയർ ആയിട്ട് മനസ്സിലാകും. നമുക്ക് ഈ ഒരു സൈഡിലെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് നമുക്കൊരു 5 ഇഞ്ചോളം ലഭിച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെയാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് 4 ഇഞ്ച് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് 4.75 ഇഞ്ചാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ആവശ്യത്തിനുള്ളത് ഏറെ രണ്ട് സൈഡിലും ബോട്ടം ഭാഗം സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്യാനും എല്ലാം ഇതിനകത്ത് നമുക്ക് കിട്ടുവേ. അപ്പം നമ്മൾക്ക് ഈ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല ക്ലിയറായിട്ട് കാണണമെന്ന് മാത്രമേ ഉള്ളൂ വീഡിയോസ്, എങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെ ടക്ക് ഇടാനായിട്ടുള്ളതാണ്. ഈ ഒരു കറക്റ്റ് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മളൊരു അര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 38 ഒരു Chest size ആയതുകൊണ്ടാണ് അര ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഒരു കാലിഞ്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വണ്ണം കുറവുള്ളവർക്ക് കാലിഞ്ച് കൊടുത്താൽ മതി. വണ്ണം കൂടുതലുള്ളവർക്ക് അര ഇഞ്ച് കൊടുക്കാവേ. ആ രീതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലുള്ള കപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു വര സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പം നമ്മളുടെ ആദ്യത്തെ ആ പോയിന്റിൽ നിന്നൊരു 1.5 2 ഇഞ്ച് നമുക്ക് ഡിസ്റ്റൻസ് കൊടുക്കാവേ. നമ്മളൊരു 1.5 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ കാലിഞ്ച് വീതമാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ടക്കും ഇവിടെ റെഡിയായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് കാണണം, എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ സാരി ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇത് സ്വന്തമായിട്ട് അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്തെടുത്താൽ മതി. അപ്പം ഇത് ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ എല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് പേപ്പറിൽ കട്ട് ചെയ്ത് എടുത്തതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ കുറച്ച് ക്ലോത്തേ ഉള്ളെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു സ്ലീവ് കുറച്ച് ലെങ്ത് വേണമെന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ പേപ്പറെ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലോത്തിൽ നേരിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറേ ക്ലോത്ത് അവിടെ ഇവിടെയൊക്കെ വേസ്റ്റായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ മടക്കിയൊക്കെ ഇട്ട് കൊടുക്കുമ്പം. ഇതിപ്പം നമ്മളിങ്ങനെ പേപ്പറെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മടക്കിയൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് എവിടെയാണോ ഒരു ഗ്യാപ്പ് കിട്ടുന്നത് അവിടെ നിന്ന് നമുക്ക് ക്ലോത്തിനെ മുറിച്ചെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ഒരു പോയിൻ്റ് കറക്റ്റ് ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തുകൂടെ ഇങ്ങോട്ട് താഴേക്കൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ മടക്കി കാണിക്കാവേ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ടക്ക് പോയിൻ്റ് കറക്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മളുടെ ടക്ക് പോയിൻറ്റുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുവേ. ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ക്ലോത്താണ്. ഈ ക്ലോത്തിൻ്റെ ഇതുപോലുള്ള ഭാഗങ്ങളിലേക്കൊക്കെ വെച്ച് കൊടുത്ത് നമുക്കിതുപോലെ എടുക്കാവേ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തേക്കണേ. എന്നിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഇനിയും നമ്മൾ ശ്രദ്ധിക്കണേ, അടുത്തത് കറക്റ്റ് നമ്മുടെ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തായിരിക്കണം അടുത്ത പീസ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചെടുത്തോണം. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഫ്രണ്ട് പോർഷൻ രണ്ടും ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു വശത്ത് മാർക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ ഇപ്പുറത്തെ വശത്തും ലഭിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിൽ കാണാവുന്ന രീതിയിൽ അത്യാവശ്യം കിട്ടുവേ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ നമ്മളുടെ ഈ ബെൽറ്റിൻ്റെ പോർഷനും നമ്മളിങ്ങനെ 4 പീസസാണ് വേണ്ടത്. നമുക്കിപ്പോൾ 3 എണ്ണമേ കിട്ടിയിട്ടുള്ളൂ. സ്ലീവ് കൂടെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാലൻസ് ചെയ്തതിൽ നിന്ന് മുറിച്ചെടുക്കാവേ, അല്ലെങ്കിൽ സ്ലീവിന് തികഞ്ഞില്ലെങ്കിലോ. നമുക്കിനിയിപ്പോൾ സ്ലീവിനായിട്ടുള്ളത് ഇതാണ്. അപ്പം നമുക്ക് ഈ എത്രയാണോ ഇതിന് ലെങ്ത് കിട്ടുന്നത് അത്രയും അങ്ങ് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ തയ്യൽ തുമ്പ് എല്ലാം ഉൾപ്പെടെ 11 ഇഞ്ച് ലെങ്ത്തിലായിരിക്കും കിട്ടുന്നത്. അതിനെ നമ്മളിങ്ങനെ 4ആയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം വിഡ്ത്ത് നമുക്ക് അത്യാവശ്യം കുറവാണെങ്കിൽ എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്ലീവ് എടുക്കുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലെ 4ആയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ലെവൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊരു 11 ഇഞ്ചോളമേ ഇങ്ങനെ കിട്ടത്തുള്ളൂ ലെങ്ത്. കാരണം അപ്പുറത്തെ സൈഡിൽ ക്ലോത്ത് മൊത്തവും ഇല്ല, അതുകൊണ്ട് തന്നെ 11 ഇഞ്ച് വരെ നമുക്ക് കിട്ടത്തുള്ളൂ. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിപ്പോൾ ഒരു 9 ഇഞ്ചോളമേ ഈ ഒരു വിഡ്ത്ത് കിട്ടുന്നുള്ളേ. അപ്പം അത്രയും പോരാ നമുക്ക്. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനുള്ളത് വിട്ടതിന് ശേഷം അവിടെ നിന്ന് നമ്മളിങ്ങനെ മെഷർ ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഇവിടെ വരുമ്പോൾ 9.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കിപ്പോൾ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മളൊരു ഈ ഒരു 3.5 ഇഞ്ച് ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ 3.5 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിപ്പം അളന്നെടുത്തിരിക്കുന്ന ആ 9.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കിതുപോലെ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് വരും. അപ്പം നമുക്ക് തയ്യൽ തുമ്പിനുള്ളതില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളിപ്പം പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരു കോർണറിൽ നിന്ന് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ്, അവിടേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ഈ ബാലൻസ് ഒരു 3 ഇഞ്ച് വിഡ്ത്തിൽ കുറച്ച് പീസസ്, 4 പീസസ് നമ്മൾ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം തയ്യൽ തുമ്പകത്തേക്ക് കയറ്റിയിട്ട് നമുക്ക് തയ്ക്കാനുള്ള തുമ്പകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വേണം നമ്മൾ ഈ സൈഡിൽ വെച്ച് കൊടുക്കാൻ. നമുക്കൊരു 2 ഇഞ്ചോളം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാൻ നമുക്ക് വേണ്ടത്. 2 ഇഞ്ച് കിട്ടണം. തയ്യൽ തുമ്പകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ സാധാരണ കറക്റ്റ് സെൻറ്റർ കാണുന്നു. അതിനുശേഷം അതിൻ്റെയും സെൻറ്റർ നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു പോർഷൻ്റെയും ഇവിടെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അര ഇഞ്ച് മുകളിലേക്ക് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ ഇങ്ങനെ വന്ന് ഇതുപോലെ വന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിനി ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടത് 9.5 കഴിഞ്ഞാൽ പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളുടെ ബോട്ടം ഭാഗത്ത് വേണ്ടത് എത്രയാണോ അത് കഴിയുമ്പോൾ ബാക്കിയുള്ളത് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങളെ ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വഴിയെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്ത് തികയാത്തപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാവേ. ഇങ്ങനെ നമ്മളിപ്പം ബാക്കിയെല്ലാം നമ്മളെങ്ങനെയാണോ സ്ലീവിന് കട്ട് ചെയ്ത് എടുക്കുന്നത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മളിപ്പം കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പം കണ്ടാൽ പറയുമോ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നതെന്ന്, അതേ രീതിയിലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി ഓരോ പീസും നല്ല വശങ്ങൾ നോക്കി വെച്ച് നമ്മൾ ഇവിടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു ഭാഗം അതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇപ്പം നമ്മളിപ്പം ബാക്ക് പോർഷൻ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനായിട്ടുള്ള ബെൽറ്റിനായിട്ടുള്ള ഭാഗങ്ങളെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ള ബാലൻസിൽ നിന്നെല്ലാം കൂടെ ക്രോസ് കട്ടും ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അതൊക്കെ നമുക്ക് കുറച്ച് ക്ലോത്തേ കിട്ടത്തുള്ളൂ. പിന്നെ ബാക്കിക്കൊന്നും നമുക്ക് ക്ലോത്ത് തികയാത്തത് കൊണ്ട് ഇതുപോലെ ബെൽറ്റൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ളതൊക്കെ നമ്മൾ വേറൊരു ക്ലോത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പം നമ്മൾ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്യൽ വീഡിയോസ് അടുത്ത ദിവസം തന്നെ ഇടാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.